പിന്നെ ഞാൻ മുമ്പേ ഒന്ന് രണ്ട് കറിയടിയൊക്കെ കാണിച്ചില്ലേ. പിന്നെ പിടിക്ക് പിന്നെ അപ്പോൾ അതിൻ്റെ പിന്നെ കടു വറുത്ത് ഈ കറി മൂന്നും ഏകദേശമായി. ഇനി ഇതിനൊന്ന് ഇത് കാണിക്കും, കടു വറുത്ത് ഈ രണ്ടിനും കൂടെ അങ്ങ് ഒഴിക്കുക. എനിക്കെല്ലാം പിന്നെ എളുപ്പപ്പണിയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ നിങ്ങളെപ്പോലെ ഒന്നും മെനക്കെട്ടൊന്നും ഒന്നും ചെയ്യത്തില്ല. പിന്നെ അപ്പോൾ ഇത് മൂത്തല്ലോ. പിന്നെ ഇത് രണ്ട് കറിക്ക് ഒന്നിച്ച് വയ്ക്കുക. ഈ കറി കാണിച്ചേ, രണ്ട് കറിക്ക് ഒന്നിച്ച് ഇത് തന്നെ ചേർക്കുക. പിന്നെ ഇത് മറ്റേ തേങ്ങ വറുത്തരച്ച കറി, വെളിച്ചമുണ്ടോന്നറിയില്ല. തേങ്ങ വറുത്തരച്ച് ആ ചേമ്പും തണ്ട് കൊണ്ട് തന്നെ ഉണ്ടാക്കിയ കറിയാണ് ഇത്. ഇത് ആ ഇലക്കറിയാണ്. അത് സോറി, ആ തവി തന്നെ ഇപ്പോൾ ഇടേണ്ടി വരുന്നില്ല, തവി എടുക്കാൻ പോകട്ടെ. പിന്നെ അപ്പോൾ ഇത് തേങ്ങ അരച്ചുണ്ടാക്കിയത്, അത് തേങ്ങ വറുത്തരച്ചത്, അത് അതിൻ്റെ മടന്തയുടെ തോരൻ. അത്രയും എടുത്തല്ലോ. ഇനി നമുക്ക് പിന്നെ ഇതിനുള്ള ഒരു ബാറ്റൺ തയ്യാറാക്കാം. പിന്നെ ഒന്ന് കാണിച്ചേ, ഇത് കണ്ടല്ലോ കുറച്ച് ഇല. ഈ ഇല ഞാൻ ഇന്നലെ റെഡിയാക്കി വെച്ചതാണ്. അതിനന്ന് ഞരമ്പെല്ലാം കളഞ്ഞു വെച്ചതാണ്. ഞരമ്പുണ്ടെങ്കിൽ ഇവിടെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഞരമ്പുണ്ടെങ്കിലേ ഇത് പിന്നെ ചൊറി. അപ്പം ഇത് ചീരച്ചേമ്പ, അതിൻ്റെ അടി വെക്കാവുന്ന രീതി. അയ്യോ, ഞാൻ ബാറ്റൺ തയ്യാറാക്കിയില്ല. അപ്പോൾ അതിനുള്ള ബാറ്റൺ തയ്യാറാക്കട്ടെ. പിന്നെ ബാറ്റൺ തയ്യാറാക്കാൻ എന്നെ നേരത്തെ ഒരു കൊങ്ങിണി അമ്മച്ചി, കുറച്ച് പ്രായമുള്ള, ഇപ്പോൾ ഉണ്ടെങ്കിൽ 100-100 വയസ്സ് കാണും. ഞാൻ പണ്ട് കാസർഗോഡായിരിക്കുമ്പം താമസിച്ചിരുന്ന ആ അമ്മച്ചി കാണിച്ച ബാറ്റണ് എനിക്ക് വീട്ടിൽ വന്ന് ഉണ്ടാക്കി തന്നു. പക്ഷേങ്കിൽ അത് പിന്നെ ചെറുപയറായിരുന്നു. ചെറുപയർ ഇല്ലാഞ്ഞിട്ടല്ല, ഞാനിന്നലെ വെള്ളത്തിലിട്ടില്ല, അരയ്ക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് അതിനിച്ചിരി ഇത് രണ്ടും കൂടെ ഞാനിട്ടു. ഒന്ന് അരിപ്പൊടി, ഒന്ന് കടലമാവ്. പിന്നെ അതിലുള്ള ഉപ്പ് ചേർക്കുക, ഇലക്കൂടുള്ള ഉപ്പ് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടുതൽ ഉപ്പ് ചേർക്കണം. പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടിയൊക്കെ ഇടുക. പിന്നെ കുറച്ച് മുളക് പൊടി ചേർക്കുക. മുളക് ഇച്ചിരി വേണം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കായപ്പൊടി ചേർക്കണം. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി സോറി ഈ പുളിയുള്ളതങ്ങ് ചേർക്കുക. അല്ല, ഉള്ളതെന്നല്ല, ഞാൻ 4 ഐറ്റത്തിന് ഒന്നിച്ചുണ്ടാക്കിയ ഇത്രയും പുളി വേണം ഇതിന്. അപ്പോൾ ഈ പുളിയോടെ ചേർത്ത് ഇത് ഒരു ദോശമാവിനേക്കാളി കട്ടിയിൽ ഇത് കട്ടിയായിരിക്കണം. കാരണം ഇത് കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. പിന്നെ ഇത് ഇങ്ങനെയാണ് അതിന് ബാറ്റൺ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചെറുപയറും അരിയും കൂടെ കുതിർത്ത് അരച്ചാണ് സാധാരണ കൊങ്ങിണി ബ്രാഹ്മിൺസൊക്കെ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം അവർ മാറിയിട്ടുണ്ടോ എനിക്കറിയത്തില്ല. പിന്നെ ഇത് ഞാനൊരു 10-30 വർഷം മുമ്പ് 35 വർഷം മുമ്പ് കണ്ട വീട്ടിൽ വന്ന ഒരു അമ്മച്ചി ഉണ്ടാക്കി തന്ന അത് എൻ്റെ ഓർമ്മയിൽ നിന്ന് ചെയ്യുന്നതാണ്. പിന്നെ മറ്റേ ചേമ്പിൻ്റെ ഈ മടന്തയുടെ കറിയൊക്കെ ഒരു 65 വർഷം മുമ്പ് എൻ്റെ വലിയമ്മച്ചി ഉണ്ടാക്കുന്നതാണ്. ഇതെല്ലാം പഴമക്കാരുടെ കറിയാണ്. ഇന്നുള്ള തലമുറയ്ക്ക് ഇതൊക്കെ അന്യം നിന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഓർത്ത് ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ. പിന്നെ ഇവിടെ ലൈറ്റില്ല കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കാനേ പറ്റുള്ളൂ. പിന്നെ അപ്പം ഇനി ഇത് പരത്തുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ശരിയാവുമോ എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഇത് പിന്നെ ഇത് ഈ ഇല ചീരച്ചേമ്പിൻ്റെ ഇലയാണ്. അപ്പം ഇതാകുമ്പോഴും മുഴുവനെ എടുക്കാമല്ലോ, ചൊറിയില്ല. അപ്പം അതിന് വേണ്ടി അതങ്ങ് എടുത്താണ്. അതിനകത്തോട്ട് ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം വെച്ചാൽ ഗ്യാപ്പ് അങ്ങ് അടയ്ക്കാം. ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഞാനിത് മുറിച്ച് കളഞ്ഞത്. അപ്പം ഇനി ഇതിലോട്ട് പിന്നെ ഇത് ഒന്ന് പുരട്ടി പിടിപ്പിക്കുക. അത് ഇച്ചിരി കൂടെ ലൂസാക്കാം. പിന്നെ ഇത് ഇച്ചിരി കൂടെ ലൂസാകായിരുന്നു കേട്ടോ. പിന്നെ അപ്പം ഇത് പുരട്ടി പിടിപ്പിച്ചിട്ട് ഞാൻ ഉപ്പ് വല്ലതും ഉണ്ടോയെന്നൊന്നും നോക്കിയില്ല, എൻ്റെ കണക്ക് വെച്ചങ്ങ് ഊഹത്തിൽ ചെയ്ത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെറിയ ഇലയെല്ലാം ഇങ്ങോട്ട് പെറുക്കി വെക്കുക. ഇതാണ് ശരിക്കും മടന്ത അല്ല, നമ്മുടെ മറ്റേ ചേമ്പിൻ്റെ ഇല ഇതാണ്. ഏത് നമ്മുടെ കാട്ടുചേമ്പിൻ്റെ, മറ്റേ ചീരച്ചേമ്പ. പിന്നെ അപ്പോൾ ഇതിങ്ങനെ പിന്നെ ഇച്ചിരൂടെ ലൂസാക്കാം. ശരിക്ക് ഇത് കമഴ്ത്തി വെച്ച് വെക്കണം, ഞാൻ വെക്കുന്ന പോലെ വെക്കണം കേട്ടോ. പിന്നെ ഈ ഇലകളൊക്കെ അങ്ങോട്ട് വെക്കാം. ഇതാണ് കാട്ടുചേമ്പിൻ്റെ ഇല, അല്ല ഇതാണ് ടേസ്റ്റ് നമ്മുടെ നാടനേക്കാൾ. ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയൊക്കെ ഓരോന്നൊക്കെ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ വൻതോതിലൊന്നും ചെയ്യുന്നില്ല, കാരണം ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇത് വേണേൽ കുറേ ഇല കൂടെ 2-3 അടുക്കൂടെ വെക്കാം. ഞാൻ മാവ് കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 5-6 അടുക്ക് വെക്കാം കേട്ടോ. 5-6 അടുക്ക് വെച്ചിട്ട് അതിപ്പോൾ മാവ് പോലെ മൊബൈൽ കട്ടുപോയി ആകുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് അങ്ങ് തിരക്കി ചെയ്യുന്നത്. കട്ട് പിന്നെ മാവ് പോരാതെ വെക്കാം കേട്ടോ. പിന്നെ ഇനി ഇതെന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതങ്ങ് ചുരുട്ടുക. ഇതിപ്പോൾ ഇതിലൊക്കെ പിടിച്ചോളൂ, ഇതിനാവശ്യത്തിനുള്ള മാവുണ്ടാവും. പിന്നെ ഇച്ചിരി ടൈറ്റായിരുന്നു. എന്നിട്ട് ഉള്ളത് ഇതേ കൂടെ അങ്ങ് പുരട്ടിയിട്ട് ഒരു 40 മിനിറ്റ് ആവി കയറ്റും. ആവി കയറ്റിയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മുറിച്ചിട്ട് കഴിക്കാം. നമുക്ക് വേണമെങ്കിൽ മീൻ വറക്കുന്നത് പോലെ വറക്കാം. എന്തോ വേണേലും ഇതും കൊണ്ട് ചെയ്താൽ നമുക്ക് തിന്നാം. പിന്നെ പുളി അല്ല, ചൊറിച്ചിലുണ്ടാകാതിരിക്കാനാണ് പുളി ചേർത്തത് കേട്ടോ. പുളി മസ്റ്റാണ്. പിന്നെ കായം ടേസ്റ്റിനാണ്. പിന്നെ കണ്ടല്ലോ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. ഇതിനിയും ആവി കയറ്റി ഒരു 40 മിനിറ്റ് അങ്ങ് വേവിക്കണം കുറഞ്ഞത്. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഇത് ശരിക്ക് ഉള്ള അപ്പമാവുള്ളൂ. മനസ്സിലായല്ലോ? എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ മീൻ മുറിക്കുന്ന പോലെ മുറിച്ചെടുത്താൽ മതി. ഇനി ആവി കയറ്റുക, അത്രയേ ഉള്ളൂ, വേറെ പണിയില്ല കേട്ടോ. Okay, thanks for watching. മോളൂട്ടിയുടെ ശബ്ദം.